നാടൻ വരാലല്ല, നല്ല പെടപെടക്കണ വിയറ്റ്നാം വരാൽ. ഇടുക്കിയിലെ രാജകുമാരി പാടശേഖരത്താണ് വിയറ്റ്നാം വരാലിന്റെ ഈ വെറൈറ്റി കൃഷി. മലപ്പുറത്തു നിന്നുള്ള രണ്ട് യുവ കർഷകരാണ് ഇതിനു പുറകിൽ. ഹൈറേഞ്ചിലെ തണുപ്പുള്ള കാലാവസ്ഥയിൽ അതിവേഗം വളരുന്നവയാണ് വിയറ്റ്നാം വരാലുകൾ എന്നതാണ് മലപ്പുറം പെരിന്തൽമണ്ണക്കാരായ ഈ യുവാക്കളെ വരാൽ കൃഷിക്കായി ഇടുക്കിയിലേക്ക് എത്തിച്ചത്. ആദ്യമായാണ് ഇത്രയും വ്യാപകമായി ഹൈറേഞ്ചിൽ വിയറ്റ്നാം വരാൽ കൃഷി ചെയ്യുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത് വിജയിച്ച ആത്മവിശ്വാസത്തിലാണ് വലിയ തോതിൽ കൃഷിയിറക്കിയിരിക്കുന്നതെന്ന് യുവ സംരംഭകരായ ജാഫർ കിഴക്കേതിലും സുനിൽദാസും പറഞ്ഞു.
ഇപ്പോൾ നമ്മളിവിടെ ഇട്ടിട്ടുള്ളത് വിയറ്റ്നാം വരാലാണ്. ഇത് നമ്മളെ നാടൻ വരാലിനെ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പോൾ ലൈവ് മറ്റേ പെല്ലറ്റ് തീറ്റെടുക്കുന്ന ഇതാണ്, ട്രെയിൻ ചെയ്ത വരാൽ കുഞ്ഞുങ്ങളാണ്. ഇത് വിയറ്റ്നാം വരാൽ എന്ന് പറഞ്ഞാൽ ഹൈബ്രിഡ് വരാലാണ്. 6 മാസം കൊണ്ട് നമുക്ക് ഏകദേശം ഒരു 60% 1 കിലോ കിട്ടും.
ഹൈദരാബാദിൽ നിന്നുമാണ് മത്സ്യക്കുഞ്ഞുങ്ങളെ എത്തിച്ചത്. 6 കുളങ്ങളിലായി 12,000 കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. 6 മാസം കൊണ്ട് ഒരു വരാൽ കുഞ്ഞ് 1 കിലോ വരെ തൂക്കം വയ്ക്കും. കടുത്ത തണുപ്പിനെ അതിജീവിക്കുന്ന ഇവയ്ക്ക് പ്രതിരോധശേഷിയും കൂടുതലുണ്ടെന്നാണ് വിലയിരുത്തൽ.
ഇടുക്കിയിലെ ഇതിനെ കുറിച്ചിട്ട് നമുക്ക് വേറെ അറിവൊന്നുമില്ല. പക്ഷെ നമ്മളിവിടെ ഒന്ന് ഈ കുളത്തിലൊന്ന് ഫസ്റ്റ് നോക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിന് അത്യാവശ്യം നല്ല ഗ്രോത്ത് കിട്ടിയത് കൊണ്ടാണ് പിന്നെ ബാക്കിയുള്ള മീനുകളിട്ട്. ഇത് നല്ല രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 6 മാസം കൊണ്ട് നമുക്കിത് വിളവെടുക്കാം. ഒരു സെൻറ്റിൽ 300 എണ്ണം വെച്ച് ഇടുകയാണെന്നുണ്ടെങ്കിൽ.
നാടൻ വരാലിൽ നിന്നും വ്യത്യസ്തമായ ഇവ രുചിയിലും വിലയിലും മുൻപന്തിയിലാണ്. എന്നാൽ വിപണികളിൽ അത്ര സുലഭമല്ല താനും. അതുകൊണ്ടുതന്നെ വലിയ വിപണന സാധ്യതയാണ് വിയറ്റ്നാം വരാലുകൾക്ക് ഈ ചെറുപ്പക്കാർ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നത്. ETV Bharat, Idukki.